ഒരു കാലത്ത് നമ്മൾ ഓടിയവരാണല്ലേ? ഒരു വിടുതലിന് വേണ്ടി, സൗഖ്യത്തിന് വേണ്ടി, അത്ഭുതത്തിന് വേണ്ടി, ഒരു ഉദ്ധാരണത്തിന് വേണ്ടി, ഒരു മഹത്വം ധൈര്യം, ഒരു വിടുതലിന് വേണ്ടി, ഒരു ചെറിയ രോഗശാന്തിക്ക് വേണ്ടി എത്രയോ വാതിലുകൾ മാറി മാറി മുട്ടി വരാം നമ്മൾ. ഒരു നന്മയ്ക്ക് വേണ്ടി അമ്മ തകർന്ന ആ ശാപത്തിൻ്റെ അനുഭവങ്ങൾ മാറിപ്പോകാൻ എവിടെല്ലാം മുട്ടി. പല വാതിലുകളും കൊട്ടി അടയ്ക്കപ്പെട്ടപ്പോൾ എനിക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി തുറന്ന ഒരു വാതിലുണ്ട്. ഈ വാതിൽ എന്നേക്കുമായ വാതിലാണ്. യേശു പറഞ്ഞു, ഞാൻ തന്നെ വാതിലാകുന്നു. I am the door. ഞാൻ വാതിലാകുന്നു. എന്നിലൂടെ അല്ലാതെ ആർക്കും പിതാവിൻ്റെ അടുത്ത് എത്തിച്ചേരുവാൻ കഴിയുകയില്ല. ഈ ലോകത്തിലെ നന്മകൾ മാത്രമല്ല, ഈ ലോകത്തിലെ വിടുതലുകൾ മാത്രമല്ല, ഈ ലോകത്തിലെ ഭൗതിക നന്മകൾ മാത്രമല്ല, നിത്യതയ്ക്ക് പോലും ആമേൻ നമുക്ക് വേണ്ടി തുറക്കപ്പെട്ട വാതിൽ. അത് ഈ നന്മ, ഈ ലോകത്തിലെ അനുഗ്രഹങ്ങൾ എന്തെങ്കിലുമൊക്കെ തന്നൊതുക്കുന്ന ദൈവത്തെ അല്ല, നിത്യതയിൽ നമ്മെ കൊണ്ടെത്തിക്കുന്ന ദൈവം, നമുക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യുന്ന ദൈവം, നമുക്ക് വേണ്ടി വഴി തുറക്കുന്ന ദൈവം. ഇന്ന് ഈ ആരാധനയിൽ പരിശുദ്ധാത്മാവ് വ്യക്തമായി ആ വിഷയത്തിൽ അവൻ ഈ ഒന്നിനും തന്നിടമെന്നിയെ വേറെങ്ങും. ഈ കർത്താവിനെ കണ്ടവര് ഇനി വേറെങ്ങും പോകണ്ട. സ്തോത്രം. ഈ ദൈവപാദപീഠത്തിൽ മുട്ടുമടക്കിയവൻ ഇനി ഒരിടത്തും ഓടേണ്ട ആവശ്യമില്ല. നമ്മുടെ സകല പ്രശ്നത്തിൻ്റെയും മറുപടി ആ ദൈവസന്നിധിയിലുണ്ട്. നീ കതകടച്ച് നിന്റെ മുറിക്കകത്ത് മുട്ടുമടക്കുന്നിടത്ത് നിനക്ക് വേണ്ടി ഇറങ്ങി വരുന്ന ഒരു സർവശക്തനായ ദൈവമുണ്ട്. ആമേൻ. ആ ദൈവത്തെ വിട്ടിനി പോകേണ്ട ആവശ്യമില്ല. ആ ദൈവത്തിൽ മുറുകെ പിടിക്കുക. ആമേൻ. മനുഷ്യ ജീവിതത്തിൽ കഷ്ടതയുണ്ട്, പ്രയാസമുണ്ട്. എന്നാൽ അതിനെല്ലാം നമ്മളെ പുറത്തു കൊണ്ടുവരുന്ന, നമ്മളെ കാക്കുന്ന, നമ്മളെ കരുതുന്ന ഒരു സർവശക്തനായ ദൈവം. ആ ദൈവത്തിൻ്റെ ആ സാന്നിധ്യവും കൃപയും അനുഭവിച്ചവർക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യും.